കവിത വഴിമറക്കും യാത്രകൾ. രചന ഷാജി അത്താണി. ആടിത്തിമിർക്കുന്നു മോഹം, തന്നിൽ പാറിപ്പറക്കുന്നു ഭാവം. കൂടെ തേടിപ്പിടിക്കാനേ നമ്മൾ തമ്മിൽ വേഷമെല്ലാം മറക്കുന്നു, വേഷമെല്ലാം മറക്കുന്നു. ഒട്ടതിൽ പരം വിസ്മയച്ചോട്ടിലെ കിളികളെ നിങ്ങൾ പാടുമ്പോൾ, കിളികളെ നിങ്ങൾ പാടുമ്പോൾ, ആശകളെ വിധം മാടിത്തിമിർക്കുന്നു ജീവിത പാതയേറുമ്പോൾ, ജീവിത പാതയേറുമ്പോൾ നമ്മൾ വാടിത്തളർന്നു പോകില്ലേ, ഇഷ്ടങ്ങളാകെ തകർന്നു വീഴില്ലേ? നേടുന്നതത്രയും പോരയെന്നുള്ളത്തിൽ കൊതികളെ ചേർത്തു പോരുമ്പോൾ നേടിയതത്രയും ചോർന്നു പോകുന്നു, സങ്കടത്തിരകളിളകുന്നു, നെഞ്ചിൽ ഗൽഗതം വഴിയടയ്ക്കുന്നു. മാറ്റുവാനാകാത്ത ചിന്തകൾ കൊണ്ടു നാം വാരി നിറയ്ക്കുമീ സ്നേഹം, വാരി നിറയ്ക്കുമീ സ്നേഹം. വഴിപിഴച്ചൊഴുകുന്ന പുഴകളെ പോലവേ വല്ലാതെ വലയുമെന്നല്ലേ, വഴിപിഴച്ചൊഴുകുന്ന പുഴകളെ പോലവേ വല്ലാതെ വലയുമെന്നല്ലേ. എത്ര പറഞ്ഞാലും കേൾക്കാൻ മടിക്കുന്ന കുഞ്ഞിനെ പോലെ ഈ ഇഷ്ടം, കുഞ്ഞിനെ പോലെ ഈ ഇഷ്ടം. അത്രമേൽ വാശിയും വാരിപ്പിടിച്ചതിൻ വാതിൽ വന്നു മുട്ടുന്നു, വാതിലിൽ വന്നു മുട്ടുന്നു. മോഹമെന്നിലും മുന്നിൽ നിൽക്കുന്നു. എന്തു നേടേണ്ടുവെന്നാദ്യം വിധിച്ചതിൽ വാരി നിറയ്ക്കുന്നു സ്നേഹം. എന്തു നേടേണ്ടുവെന്നാദ്യം വിധിച്ചതിൽ വാരി നിറയ്ക്കുന്ന സ്നേഹം. ഓർത്തറിയാതെ നിലതെറ്റി വന്നതിൽ ദുഃഖമോ വീണു കേഴുന്നു, ദുഃഖമോ വീണു കേഴുന്നു. വികാരങ്ങൾ മൂടുമീ വഴികളിൽ നിറയുന്ന വിസ്മയ കാഴ്ചകൾക്കുള്ളിൽ, വിവേകങ്ങളാകും വിചാരങ്ങളെല്ലാം വിവശമായി വന്നു നീറുന്നു, വിവശമായി വന്നു നീറുന്നു. കഥനക്കയറ്റങ്ങളേറ്റിവെക്കും, കഥനക്കയറ്റങ്ങളേറ്റിവെക്കും കൂർത്ത ആശതൻ പാശമാണീ ജീവിതം. പാതി ചേർക്കും മധുരകാലത്തിനുമപ്പുറം പാടെ കലമ്പുന്നു സ്നേഹം. കാലമേ കോലത്തിനൊപ്പം ചിരിച്ചെത്തിയാടുന്നു നാടകഭാവം, ആടുന്നു നാടകഭാവം. എവിടെ തുടങ്ങി നാം എവിടെയെത്തും എന്നറിയുന്ന ജീവന്റെ ജാലം. എവിടെ തുടങ്ങി നാം എവിടെയെത്തും എന്നറിയുന്ന ജീവന്റെ ജാലം. എല്ലാം മറന്നുപോയേറും മനസ്സിൻ്റെ ആശതൻ വിഫലമാം താളം. എല്ലാം മറന്നുപോയി ഏറും മനസ്സിൻ്റെ ആശതൻ വിഫലമാം താളം, ആശതൻ വിഫലമാം താളം.